അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മളുള്ളത് രണ്ടത്താണി അങ്ങാടിയിൽ. ഇവിടെ ആകെ മാറിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ രണ്ടത്താണി അങ്ങാടി ആകെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ സെൻട്രൽ ഡിവൈഡറൊക്കെ വെച്ചതാ സെറ്റാക്കിയിട്ടുണ്ട്. സൈഡിൽ ടാറിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അതായത് ഇവിടുത്തെ കുറച്ച് ദിവസം ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചിട്ട് അതിൽ പല മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അപ്പുറപ്പുറം കടക്കണമെങ്കിൽ ഇങ്ങനെ പ്രയാസം ഇങ്ങനെ കൂടി കൂടി വരാം കേട്ടോ. അങ്ങനെ ഇവിടെ മൊത്തത്തിൽ മാറിക്കഴിഞ്ഞു. അങ്ങനെ സെൻട്രൽ ഡിവൈഡറൊക്കെ വെച്ചതാ, സൈഡൊക്കെ ടാറിങ് കഴിഞ്ഞു, സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ പുതുതായിട്ട് ഇതാ ആ സൈഡ് അരൂര് ഫുള്ള് ടാറിങ് കഴിഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മാറ്റങ്ങൾ. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയോക്കട്ടെ. അവിടെ ഫസ്റ്റ് കോട്ട് അടിച്ചിട്ടുണ്ട്. ഈ സൈഡ് ഉണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിതാ വന്നപ്പോൾ കുറച്ച് ഭാഗമൊക്കെ കാണിച്ചു തന്നാണ്. ഏതായാലും സമയമൊക്കെ ഇരുട്ടായിട്ടുണ്ട്. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സെൻട്രത്തെ ഡിവൈഡർ നമ്മൾ രണ്ടത്താണി അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട് ഇല്ലേ. അപ്പോൾ നമ്മൾ റോയൽ പടി, അതായത് പൂവഞ്ചന കഴിഞ്ഞ് റോയൽ പടി ഭാഗത്തുനിന്ന് തുടങ്ങിയതാണ്. ഈ തല മുതൽ ഈ തല വരെ എത്തിക്കഴിഞ്ഞു. ആ സൈഡ് അരുവിൽ ഫസ്റ്റ് കോട്ട് അടിച്ചിട്ടുള്ളൂ. ഈ സൈഡാണെങ്കിൽ ഇതാ റബ്ബറൈസിങ് നടന്നിട്ടുണ്ട്. ഇതാ അത് ഏകദേശം അണ്ടർപാസിൻ്റെ അവിടുന്ന് മുതൽ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല ചൂടാട്ടോ അവിടെ. ഇപ്പോൾ ടാറിങ് ഇതാ അമർത്തിക്കൊണ്ട് നിൽക്കുകയാണ് അല്ലേ. ഇപ്പോൾ ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഇഞ്ചൻ വണ്ടി അവിടെ നിന്ന് കടന്നു വരുന്നുണ്ട്. ഇപ്പൊ നല്ല വീതിയായി കണ്ടില്ലേ, ഈ തല മുതൽ ഫുള്ളായിട്ട് ജോയിൻ്റ് ആയി.
രണ്ട് വണ്ടിയുടെ സ്റ്റാർട്ടിങ് ആരംഭിച്ചു. ഒന്ന് മഴയൊക്കെ കുറവുണ്ടില്ലേ, നല്ല തെളിഞ്ഞ ആകാശം. അപ്പൊ ചൂടുള്ള ടാറിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണ്. അങ്ങനെ അതിവേഗത്തിൽ ഇവിടെ ടാറിങ് ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നല്ല വീതിയൊക്കെ ആയിട്ടുണ്ട്. അതിൽ അണ്ടർപാസിന്റെ അവിടെ നിന്ന് പോയി വെക്കാം. മാതിരി ചൂട്, ടാറിങ് ഉണ്ട് ചൂടായിട്ട്. അങ്ങനെ അടുത്ത ഇഞ്ചൻ വണ്ടി ഇതാ കടന്നു വരുന്നു. നല്ല ആരും അടുപ്പിച്ചാ പോണുണ്ടല്ലേ. അങ്ങനെ ഇവിടെ പല മാറ്റങ്ങളും വന്നു. രണ്ട് സൈഡും ടാറിങ് ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും വൺ സൈഡ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സൈഡ് ഫസ്റ്റ് ക്വാളിറ്റി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിന് മുകളിലൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ലെവല് കണ്ടില്ലേ, നേരെ കാണാൻ പറ്റും. അങ്ങനെ ആകെ ഇവിടെ മാറിക്കഴിഞ്ഞു. അപ്പോൾ നല്ല ചൂടാണ്, ഒരു രക്ഷയില്ല, നല്ല ചൂടാണ്, അങ്ങോട്ട് അടുക്കാൻ വയ്യ. അങ്ങനെ ഏകദേശം നമ്മൾ അണ്ടർപാസിന്റെ മുകളിൽ എത്താനായിട്ടുണ്ട്. അണ്ടർപാസിന്റെ മുകളിൽ ഇവിടെ മാറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, അണ്ടർപാസിന്റെ മുകളിൽ കേട്ടോ. ഇതാണ് ആ മാറ്റ്. കണ്ടില്ലേ, നല്ല ടാറിങ്ങിൽ സൈസാക്കി പഴിച്ചിട്ടുണ്ട്.
ഇതാണ് സംഭവം. സംഭവം സെറ്റാക്കി ഇങ്ങനെ മേലെ ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. ആ സൈഡ് അരുവിൽ മൊത്തം ഇവിടെയൊക്കെ ഇല്ലേ, ഇവിടെ നീളത്തിൽ ഒട്ടിച്ചേക്കണ് ആ സൈഡ്. ആ അണ്ടർപാസിൻ്റെ മുകളിലാണ് ഇനിയിപ്പോൾ വർക്ക്. ഇവിടെ ഇതാ ഈ മാറ്റ് ഇവിടെ പതിച്ച് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. ടാറിങ് ചെയ്ത് അതിന് മേലോട്ട് ഒട്ടിക്കണുണ്ടില്ലേ, ഇത് ഷീറ്റാട്ടോ. അതാണ് അണ്ടർപാസിൻ്റെ എൻഡ് ഭാഗത്ത് അവിടെ ജോയിൻ്റ് ആണ്. ഇല്ല, ടൈറ്റ്. മക്കളെ, നമ്മളിപ്പോൾ രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലാണ്. ഇവിടെ ഷീറ്റ് താണ്ടില്ലേ, ആ മാറ്റ് ഇവിടെ ഒട്ടിച്ച് സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പണിക്കാരൊക്കെ പോയിട്ടാ ടാറ് ഇങ്ങ് ഒഴിച്ചതിന് മേലെ ഒട്ടിക്കുകയാണ് മൊത്തത്തിൽ. കണ്ടില്ലേ ഷീറ്റ്? സംഭവം ഒരു തരിട്ടാ, തരി തരിയാണ്. അങ്ങനെ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. ഏതായാലും സമയം ഇരുട്ടായിട്ടുണ്ട്. ഏതായാലും നമ്മൾ തിരിച്ചു പോകട്ടോ. അങ്ങനെ വീണ്ടും രണ്ടത്താണിയിൽ ഇവിടെ ടാറിങ് ആണ്. രണ്ട് സൈഡിൽ അരൂരായിട്ട് നമ്മുടെ സർവീസ് റോഡിൻ്റെ സൈഡ് ഭാഗം മുകളിലിട്ടോ. ആ ടാറിങ് എല്ലാം കഴിഞ്ഞ് ഇതാ വണ്ടി ഇവിടെ സൈഡാക്കി പോയിക്കാണ്. അങ്ങനെ മുഖാമുഖം ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. നമ്മൾ ടാറിങ്ങിൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ അതുവരെയാണ് ടാറിങ് കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഈ സൈഡാട്ടാ അല്ലേ, മൊത്തം ടാറിങ് പൂശിക്കണ്. അതിന് ഇന്നത്തെ വർക്ക് കഴിഞ്ഞാണ്.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.